നമസ്കാരം. ജി ഡി എസിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. G D S schedule one July two thousand twenty ഫൈവിന്റെ list one, short listed കാൻഡിഡേറ്റ്സിന്റെ list one ഇപ്പോൾ വന്നിട്ടുണ്ട്, റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ജി ഡി എസിന്റെ വെബ്സൈറ്റാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് റിസൾട്ട്. അപ്പോൾ ഇതിൽ താഴത്തെ ഇവിടെ കാണാം, G D S online engagement schedule one January two thousand twenty five short listed candidates എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ നിങ്ങൾക്ക് കേരള ക്ലിക്ക് ചെയ്താൽ list of short listed candidates കാണാവുന്നതാണ്. ക്ലിക്ക് ചെയ്താൽ ഏകദേശം ചെയ്താൽ വന്നിട്ടുള്ള result G D S online engagement schedule January two thousand twenty five Kerala circle list one ആണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഷോർട്ട് ലിസ്റ്റായ ആളുകൾ അവരുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടി ഡിവിഷണൽ ഹെഡ്, ഇവിടെ കൊടുത്ത ഡിവിഷണൽ ഹെഡിൽ പോകേണ്ടതാണ്, ഏപ്രിൽ ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുൻപ്. പോകുമ്പോൾ നിങ്ങളുടെ വെരിഫിക്കേഷൻ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും രണ്ട് set self attested photo photo കോപ്പീസും എല്ലാം കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ടോട്ടൽ ഏകദേശം ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ഒഴിവുകളാണ് ഇപ്പോൾ ഇതിൽ ഇതിൽ സെലക്ട് ആയിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ഒഴിവുകളാണ്. നിങ്ങൾ അയച്ച അ- അപേക്ഷിച്ച പോസ്റ്റ് ഓഫീസിൽ നിങ്ങൾക്ക് സെലക്ട് ആയിട്ടുണ്ടോ, നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്യാവുന്നതാണ്.